എന്റെ പേര് ഒമർ സഖാഫിയാണ് പറമ്പുള്ളി ദേശത്താണ് എന്റെ വീട് നമ്മുടെ ഈ ടൈം നമ്മുടെ ഈ ടൈം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സമയമാണ് പ്രഭാത കിരണങ്ങൾ പൊട്ടിവിടരുന്നതിന് മുമ്പാണ് നമ്മുടെ ഇത് ഷെയർ ചെയ്യാൻ അറിവ് ഷെയർ ചെയ്യാൻ നാം കണ്ടെത്തിയ സമയം നമ്മളെല്ലാവരും ആറു മണിക്ക് സൂമിൽ കയറണമെങ്കിൽ ഒരു അഞ്ചു മണിക്ക് എണിച്ച് എല്ലാം തയ്യാർ ചെയ്യണം പ്രാഥമിക ആവശ്യങ്ങളും പ്രാത പ്രഭാത പ്രാർത്ഥനകളും എല്ലാം കഴിഞ്ഞ് മുസ്ലിങ്ങളൊക്കെ നിസ്കരിക്കുന്നു അല്പമെങ്കിലും ഓതുന്നു അല്ലാത്തവരൊക്കെ അൽ അതിൻ്റെതായ മുറകൾ രാവിലെ എണീച്ചുകൊണ്ട് അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രീ നാരായണ എന്ന് ചൊല്ലിയിട്ട് അവർ അവരുടെ അനുഗ്രഹങ്ങൾ വാങ്ങി പുലരുന്നു അങ്ങനെ എല്ലാവരും അതിൻ്റെതായ തയ്യാറെടുപ്പോടുകൂടെയാണ് ഈ പ്രഭാത സമയത്തെ വരവേൽക്കാറുള്ളത് നല്ലൊരു ടൈമാണ് നല്ലൊരു സമയം എന്നാൽ നിങ്ങൾ നോക്കി ഈ സമയത്ത് ഈ സമയം വിട്ടു ഒരു എട്ട് മണിക്ക് ഒമ്പത് മണിക്ക് നീക്കം വച്ചാൽ അവരുടെ അന്നത്തെ ലൈഫാണ് പോയി എന്നല്ലാതെ ഒന്നും നേടിയെടുക്കാൻ പറ്റുന്നതല്ല എന്നാൽ ഒരു വിവേകം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിലും ഏത് കുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ ഏതിന് തയ്യാറെടുക്കുന്നവൻ രാവിലെ ഉള്ള ടൈം അവൻ നേടിയെടുത്താൽ അവൻ കറക്റ്റാക്കി എടുത്താൽ അവൻ അതുകൊണ്ടെല്ലാം രക്ഷപ്പെടുക പോകുന്നത് രക്ഷപ്പെടുന്ന വഴിയിലേക്കാണ് പ്രഭാത സമയത്ത് നാം കാണുന്നത് അതാകെയാൽ മൈ ലൈഫ് തെരഞ്ഞെടുത്ത സമയവും നല്ല ടൈമാണ് ഇത് തന്നെയാണ് വേണ്ടത് പക്ഷെ ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് എന്നെ പോലത്തെ ആൾക്കാർക്ക് കയറാൻ പറ്റുന്നില്ല ഉസ്താദ് തോമിയിലില്ല ഉസ്താദ് കേൾക്കുന്നില്ല എന്നുള്ള ഒരുപാട് കംപ്ലൈന്റ് ഉണ്ട് ഞാൻ അതെല്ലാം പിന്നെ സ്വീകരിക്കുന്നു ശരിയാണ് പക്ഷെ എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കയറാത്തത് ഞാനാ ചില സമയങ്ങളിൽ കയറാറും ഉണ്ട് തിരക്കെ കമ്മിയായതിന സമയങ്ങളിലൊക്കെ കയറാറുണ്ട് ഇപ്പൊ ഈ ചൂടുള്ള സമയം രണ്ടു ദിവസമായിട്ടാണല്ലോ ചൂട് കമ്മിയായാലും അപ്പൊ ഇതിനു മുമ്പെല്ലാം നല്ല ചൂടുള്ള സമയത്ത് ഓരോരുത്തരും ചിന്തിച്ചിരുന്നത് എട്ട് മണി ഉസ്താദിനെ കണ്ട് വീട്ടിലേക്ക് എത്തണം എന്നാ അപ്പൊ അവർ ഇവിടെ എത്ര മണിക്കെത്തും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്റെ വിഷയത്തിലേക്ക് വരികയാണ് മൈ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവന്റെ ജീവനായി കാണണം രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു മേഡം നമ്മുടെ സൂം മീറ്റിൽ വെച്ച് അദ്ദേഹത്തെ ഞാൻ കണ്ടില്ല ഓഡിയോയിലാണ് കേട്ടോളൂ നമ്മുടെ മണ്ണാർക്കാട് പരിസരത്തുള്ള ഒരു സഹോദരിയാണ് അർത്ഥവത്തായ ഒരു വാക്ക് പറയണ്ടായി എന്താണത് പറഞ്ഞത് അവർ പറഞ്ഞത് നാം കഷ്ടപ്പെട്ടൊരു ജോലിയും ചെയ്യരുത് കഷ്ടപ്പെട്ട ഒരു ജോലിയും ചെയ്യരുത് മറിച്ച് ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യണം ആണോ കറക്റ്റാണോ കറക്റ്റാണ് ഐശ്വര്യമേഡ ആവശ്യം ആക്കി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നാം കഴിയുക ആണ് നാം ഭക്ഷണത്തിൽ തന്നെ അത് എടുക്കുക നാം ഒരാൾ ഇഷ്ടപ്പെടാത്ത ഭക്ഷണത്തെ കഴിക്കുന്നത് എങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് കഴിക്കുക അല്ലേ ആണല്ലോ നാം ഇഷ്ടപ്പെടാത്ത ഭക്ഷണത്തെ ഞാൻ കഴിക്കുന്നത് എങ്ങനെയാണ് കഷ്ടപ്പെട്ടുകൊണ്ട് ഒന്ന് ഇറങ്ങി ഇറങ്ങിക്കിട്ടിയാൽ മതി എന്നുള്ള ഇറക്കെയാണ് കഴിക്കുക എന്നാൽ അതേ സമയത്തോ ഇഷ്ടപ്പെട്ട ഭക്ഷണത്തെ നാം എങ്ങനെ കഴിക്കുക ആസ്വദിച്ചിട്ടാ കഴിക്കുക അല്ലെ നമ്മൾ ആസ്വദിച്ചിട്ടാണ് കഴിക്കുക എന്നതുപോലെ തന്നെ ഇതിലേക്ക് ഇറങ്ങിയാൽ നാം ഇഷ്ടപ്പെട്ടുള്ള ഒരു ബിസിനസ് ആണെന്ന് കണ്ടാൽ അതിന് നാം എന്താവും അത് ആത്മാർത്ഥത അതിൽ ഒളിഞ്ഞിരിക്കും എന്തുകൊണ്ടും ഒരു പക്ഷേ നമ്മൾ ഒരാളെ സമീപിച്ചാൽ ഒരു ഹെർബൽ പേസ്റ്റുമായി സമീപിച്ചാൽ ഓ നീ ഒരു വന്നിരിക്കുന്നത് ഹെർബൽ പേസ്റ്റുമായിട്ട് നീ എന്നെ ഡോക്ടറായി എന്നൊരു പക്ഷെ കേൾക്കും അത് സ്വാഭാവികമാണ് പക്ഷേ ആ പ്രസ്ഥാനത്തോട് ഇഷ്ടപ്പെട്ടാൽ അവന്റെ തെറി വാക്കുകളോ അവന്റെ ആക്ഷേപാർഹമായ സ്വരങ്ങളോ അല്ലെങ്കിൽ അവൻ്റെതായ നമ്മളെ കൃത്യവാക്ക് പറയുന്ന വാക്കുകളോ നമുക്ക് എന്താ മുല്ലപ്പൂവാണ് കാരണം എന്താ അതിനേക്കാൾ മനോഹരമായ വാക്ക് അപ്പുറത്ത് നിന്ന് കേൾക്കും കിട്ടും അപ്പൊ എന്താ അവരെ നമ്മൾ ഓ സുഹൃത്തെ നല്ല ബെസ്റ്റ് ആകുമല്ലേ ഞാൻ ഉപയോഗിക്കട്ടെ എന്ന വാക്ക് ഈ വാക്കിനെ നാം അറപ്പിച്ച് കളയും അതിനെന്ത് ചെയ്യണം നാം അതിൽ കാണേണ്ടത് ഇഷ്ടപ്പെടുക എന്നുള്ള മേറ്റർ ഇഷ്ടപ്പെടുക എന്നുള്ള മേറ്റർ എന്നാണ് നാം അതിനെ കാണേണ്ടത് നാം മനസ്സിലാക്കുക അതിനു മുമ്പിലേക്ക് കൊറോണ സമയത്താണ് മൈ ലൈഫ് കടന്നു വരുന്നത് മൈ ലൈഫ് എന്ന് ഉദ്ദേശ അതിൻ്റെ പ്രൊഡക്റ്റുമായിട്ട് ആൾക്കാർ കടന്നു വരുന്നത് അപ്പോ അത് എനിക്ക് എൻ്റെ ഈ തിരക്കിന്റെ സമയത്ത് അവരാണ് ഒരു ഉച്ച സമയത്താണ് അവരെ മുമ്പിലേക്ക് ഇടുന്നത് അപ്പൊ നല്ല ടൈം നല്ല തിരക്കുണ്ട് അവരെ മുമ്പിലേക്ക് വന്നപ്പോ സ്റ്റാഫ് കയറ്റി വിടുന്ന സമയത്ത് സാ നല്ല തിരക്കിലാണ് എന്നാൽ എനിക്ക് ആള് ഒരു അഞ്ച് മിനിറ്റ് മതി നട്ടാണ് അവർ കയറി വരുന്നത് അപ്പോ ഒറ്റടിക്ക് ഈ തിരക്കിന്റെ ഇടയിൽ ചൂടും ആ സമയത്ത് ആൾക്കാരെ വന്ന ചൂടും അവരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന തിരക്കിലാണ് കയറി വന്ന സമയത്ത് ഞാൻ അവരോട് ഒര അവര് കഥകളൊക്കെ ഇങ്ങനെ പറയുന്നത് ഹെർബർ അങ്ങനെയാണ് ഫീലിക് സർഫ് ഇങ്ങനെയാണ് എങ്ങനെ ഓരോന്നോരോന്നോരോന്ന് വിളിച്ചിട്ട് അവരോട് പറഞ്ഞു നിങ്ങള് ഇപ്പോ പറഞ്ഞല്ലോ മാമ്പഴം മാവിൽ പഴുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ കത്തെഴുതണ്ട ആവശ്യമല്ലല്ലോ അങ്ങനെയൊക്കെ കാക്കകൾക്കാരും കത്തെഴുതേണ്ട ആവശ്യമല്ലല്ലോ അങ്ങോട്ട് എത്തില്ലേ പിന്നെ എന്തിനായി ഇങ്ങോട്ട് ഇങ്ങനെ സപ്ലൈ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ വന്ന നാലുള്ള ലീഡേഴ്സ് ഒന്നും മിണ്ടാതെ അക്ഷമരായി നിന്നു അപ്പൊ ഏതായാലും ഇപ്പൊ ഞാൻ എന്നെ കുറിച്ചിട്ട് ഞാനൊന്നും പഠിക്കുന്നില്ല നിങ്ങൾ ബ്രോസ് അവിടെ വെച്ചേക്കു നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരും എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു ആ സമയം എനിക്കൊന്നും അവരോട് സംസാരിച്ചു ഇരിക്കാൻ സമയം പറ്റാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് അങ്ങനെ അവർ പറഞ്ഞു പിന്നെ അവര് വലിയൊരു ലീഡർ പിന്നെ എന്നെ സമീപിച്ചത് ഏതായാലും അവർ വന്നിട്ട് കാര്യങ്ങളൊക്കെ സമീപിച്ച് സംസാരിച്ചപ്പോൾ ഏതായാലും നിങ്ങൾ കുറച്ച് പ്രൊഡക്റ്റ് അപ്പൊ എൻ്റെ സാഹചര്യം എൻ്റെ സന്ദർഭം ആൾക്കാരുടെ തിരക്ക് അതേപോലെ വണ്ടി വാഹനം ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും എന്നെ സമീപിക്കുന്നത് ഏതായാലും വന്നപ്പോ ഞാൻ അവരൊക്കെ ഏതായാലും ഒരു കാൽക്കുലേഷൻ ചെയ്തൊരു അമ്പതിനായിരം ഒരു രൂപന്റെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് മരുന്നുകൾ വെച്ചോളൂ ബാക്കി അത് ഞാൻ പിന്നീട് പറയാം എന്ന് പറഞ്ഞ് അവരത് പിന്നെ പിറ്റേ ദിവസം തന്നെ അതോ അന്നോ അതെല്ലാം രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണോ അതവരെ കൊണ്ടു തന്നു അതിന് ഞാൻ ആദ്യം വിതരണം ചെയ്തത് എൻ്റെ ഫാമിലിക്കുള്ളിലാണ് ആദ്യം കുടുംബത്തിലേക്കല്ലേ ഇറങ്ങേണ്ടത് എന്നിട്ടല്ല നാട്ടുകാരിലേക്ക് എന്നതുപോലെ ഞാൻ ആദ്യം കുടുംബങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടുന്ന പ്രോഡക്റ്റ് അതിനനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തപ്പോ എല്ലാവരും നല്ല റിസൾട്ടായി ഞാൻ ആകെ വെയിറ്റ് ചെയ്തത് പതിനഞ്ച് നാൾക്ക് മാത്രമാണ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം ഞാൻ നാല് ദിവസം കഴിഞ്ഞു അവർക്ക് നല്ല റിസൾട്ട് പറയേണ്ട അവസ്ഥ കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് വീടാന്തരം കയറിയിട്ട് ഇത് നല്ല ബേസ്ഡാണ് നല്ലതാണ് ചീത്തയാണ് എന്നും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല ഒരു അൻപതിനായിരം പ്രൊഡക്റ്റിനെ നിരത്തി വെച്ചിട്ട് വന്ന ആൾക്കാർ ഇത് കുടിച്ചോളൂ എന്ന് പറയേണ്ട ഒറ്റ ഒറ്റവാക്കയുള്ളൂ ഇത് കഴിച്ചോളൂ നിങ്ങൾ മാറിപ്പോവും ഇത്രേ പറയേണ്ട ആവശ്യമുള്ളൂ അതുകൊണ്ട് മരുന്ന് വെച്ചാലും എനിക്കത് ചെലവാക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല ഈ തിരക്കിന്റെ ഇടയിലൂടെ ഞാൻ വലിയൊരു റാങ്കിലേക്ക് വലിയ റാങ്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ മുമ്പിൽ ഒരുപാട് വലിയ വലിയ ലീഡർമാരുണ്ട് കേട്ടോ ഞാൻ അവരെയൊക്കെ മുമ്പിൽ എത്തി എന്നല്ല പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയ റാങ്കിന് ഞാൻ വലിയ റാങ്കാക്കി പറയുന്നു ആ റാങ്കിലേക്ക് എത്തിയിട്ടുണ്ട് എന്റെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ വ്യക്തികളോടും സഹോദരിമാരോടും പറയാനുള്ളത് അകമൊഴിഞ്ഞുള്ള പ്രാർത്ഥനയും അകമൊഴിഞ്ഞുള്ള പ്രവർത്തനവും നേരത്തെ പറഞ്ഞ പോലുള്ള ഇഷ്ടപ്പെട്ടുകൊണ്ടുള്ള പ്രാ പ്രവർത്തനവും കാഴ്ചവെച്ചാൽ എവിടെയും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന വലിയൊരു ബിസിനസ് ആണ് മൈ ലൈഫ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരുപാട് പേര് ഒരുപാട് എന്റെ ശബ്ദം സവിക്കുന്ന ഒരുപാട് പേര് ഇതിനെ ഇഷ്ടപ്പെട്ട് ഈ വളരെയധികം ലാഘവത്തോടെ കാണേണ്ടതും ലാഘവത്തോടെ കണ്ടും ഇഷ്ടപ്പെട്ട് കാണേണ്ടതും ഇഷ്ടപ്പെട്ടും ഇതിനെ വളരെയധികം ആത്മാർത്ഥമായി സ്നേഹിച്ചു കൊണ്ട് എന്റെ മുമ്പിൽ എന്റെ ശബ്ദം സവിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് ഇത് നമുക്കൊരു തണലാണ് ഇതൊരു മാതൃകയാണ് എല്ലാവരും ആത്മാർത്ഥമായി സേവനം ചെയ്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇതിൽ ഭാഗവാന്മാരും അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് ദേശ സ്ഥാനത്തെത്താനും നമുക്ക് കഴിയും എന്ന് ശുഭാപ്തി വിശ്വാസം നമുക്ക് വേണം എൻ്റെ സഹോദരന്മാരോട് എൻ്റെ സുഹൃത്തുക്കളോട് ഉമ്മമാരോട് പറയാനുള്ളത് സ്ഥാനത്ത് കെത്തിയിട്ട് ഇനി നമ്മൾ എന്താണ് ഇനി ഇന്നെ കൊണ്ടൊന്നാവൂല എന്ന് ചിന്തിച്ചിട്ട് പിന്മാറിയാൽ പണ്ട് കുരുളന് സംഭവം കുരുടൻ്റെ വേഷം അനിഞ്ഞ ആ വ്യക്തിക്ക് സംഭവിച്ച അവസ്ഥയാണ് നമുക്ക് വരാനിരിക്കുന്നത് നാം ഇറങ്ങിയാൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു ഇനി നാം പ്രവർത്തിക്കുക ഒരു കാരണം ലക്ഷ്യസ്ഥാനം കാണാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താതെ നാം പുറകോട്ട് പോയത് എന്റെ ഒരു പെങ്ങൾ കൂടിയാണ് ഫിസത്ത് മേഡം ഇതിലുണ്ട് അവര് ഇപ്പൊ വീട് വീട് വെക്കണം എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇതിലേക്ക് ഇറങ്ങിയത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇപ്പൊ തറപ്പണി കഴിഞ്ഞു കണ്ടോ അപ്പൊ ലക്ഷ്യസ്ഥാനം ലക്ഷ്യസ്ഥാനം എവിടെയാണോ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് നാം എത്തും വിധം എത്തുന്നത് വരക്കും നമുക്ക് അശിരാന്ത പരിശ്രമം പരിശ്രമം അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം ഇനി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇനി ഇപ്പൊ നോക്ക് നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല സങ്കല്പിക്കുക നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിയാണ് എന്തായാലും നിങ്ങളൊരു ഐഡിയ അവിടെ എടുത്ത് അത് ആകാത്ത കാലത്തോളം നിങ്ങളെ വാരിസിന അനന്തര അവകാശികൾക്ക് നിങ്ങൾ ആരെയാണ് ആയിട്ട് കൊടുത്തതെങ്കിൽ അവർക്കെങ്കിലും ഉപകരിക്കും പ്രിയമുള്ളവരെ അതുകൊണ്ട് നമുക്ക് എന്താക്ക നിങ്ങൾക്ക് ഉപകരിക്കട്ടെ എല്ലാവർക്കും ഉപകരിക്കട്ടെ ഇൻജ ഹജ്ജൂഡിൻ ചെയ്തു കഴിഞ്ഞു വന്നാൽ ഇൻഷാ അമ്മ അരയും മുറുക്കി ഇൻഷാദ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ചങ്കുറപ്പോടുകൂടെ റങ്ങാം അപ്പൊ ചോദിക്കും ഉസ്താദിന് സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെന്തിനാ പിന്നെന്തിനായത് അതാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മള് സൗകര്യങ്ങളിലല്ല അല്ലെങ്കിൽ കാശിലല്ല കാശിലല്ല കാര്യം കാശ് ഒരു വഴി അത് ഇൻഷാ അല്ലാ നമ്മൾ കാശിനെ തേടി പോകേണ്ട കാശ് നമ്മളെ തേടിയ വരും ഇൻഷാല്ല നമ്മൾ ഇതേ എന്താ രക്ഷപ്പെടുന്നവരോ ഒരുപാട് പാവങ്ങള് ഒരുപാട് കഷ്ടപ്പെടുന്നവർ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ രോഗങ്ങളാൽ എന്തൊക്കെയോ ചെയ്തിട്ട് ഊർജ്ജ ശമനവുമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് പ്രിയമുള്ളവരെ നേരത്തെ നേത്തെയും ധാരാളി പറഞ്ഞതുപോലെ നൂറ് കണക്കിന് അനുഭവങ്ങൾ വിനീതനായി എനിക്ക് പറയാനുണ്ട് വിനീതനെ എനിക്ക് പറയാനുണ്ട് ഞാൻ അവരെങ്ങനെ നിരനിരയായി നിർത്തിയാൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം രണ്ടോ മൂന്നോ മാസം കേട്ടു കഴിയാൻ പോലും കഴിയാത്ത അത്ര അനുഭവങ്ങളുണ്ട് ഓരോന്ന് പൊട്ടിക്കരഞ്ഞത് ഇതിൻ്റെ ഇടയ്ക്ക് ഒരാഴ്ച മുമ്പുണ്ടായ അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരികയാണ് ഒരു കുഞ്ഞു വന്നിടത്തെ കുഞ്ഞും കുഞ്ഞിൻ്റെ കുടുംബം കോയമ്പത്തൂരില എന്താണ് അവർക്കുള്ള എന്താ അവർക്കുള്ള അനുഭവം അവർക്കുള്ള അനുഭവം എന്തായിരുന്നു അവർ വന്നത് രണ്ട് മാസം മുമ്പാണ് രണ്ട് മാസം മുമ്പാണ് ആ സമയത്ത് ഇവരെ കുഞ്ഞിനെ കൂട്ടി കൊണ്ടുവന്നത് കുഞ്ഞിന്റെ ഉമ്മയുടെ അനിജിത്തി എളാമയാണ് കൂട്ടി കൊണ്ടുവന്നത് എന്ത് കാരണത്താൽ ഈ കുഞ്ഞ് നല്ല സൗന്ദര്യവാദ്യ നല്ല സൗന്ദര്യവതിയാണ് പക്ഷേ അവർക്ക് ഹെൽത്ത് കമ്മി അതുപോലെ തന്നെ പിന്നെ ശരീരം കമ്മി അഥവാ മെലിഞ്ഞ പ്രകൃതം ഇത് കാരണത്താൽ തന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കി വീട്ടിൽ കൊണ്ടുപോയാക്കി നീ തടിച്ചിട്ട് വന്നാ മതി എന്ന് പറഞ്ഞ ഒറ്റക്കാര് പറഞ്ഞിട്ട് ഈ കുടുംബത്തിന് ആ കുട്ടിക്ക് കൊടുക്കാനാവുന്ന മരുന്നുകളൊക്കെ കൊടുത്തു നോക്കി ഒന്നുകൊണ്ടും പ്രയോജനമില്ല അറ്റു മറ്റൊരു മറ്റൊരു കംപ്ലൈൻറ്റും ഇല്ല അങ്ങനെയാണ് എന്നെ സമീപിക്കുന്നത് ഒന്ന് രണ്ട് മാസം നോമ്പിന്റെ മുമ്പ് അങ്ങനവർക്ക് ഞാൻ സാറോട് പറഞ്ഞു ഇങ്ങനെ തടി വെക്കേണ്ട മരുന്ന് ഒരു കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞു അവർ കൊടുന്ന് കൊടുത്തു എന്തിനേറെ പറയട്ടെ ഒരാഴ്ച മുമ്പ് രണ്ടോ ഒന്നോ രണ്ടാഴ്ച മുമ്പ് അവർ വന്നു ഉസ്താദ എൻ്റെ കുട്ടിനൊപ്പം നിങ്ങൾ കാണി എന്ന് പറഞ്ഞു എന്താണ് നിങ്ങൾ നോക്ക് ആ കുട്ടിക്കുണ്ടായ അനുഭവം ആ കുടുംബത്തിനുണ്ടായ സന്തോഷം അവർ എൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് സന്തോഷത്തിന്റെ കണ്ണിനീർ പൊഴിക്കുമ്പോഴുള്ള ആഹ്ലാദം എനിക്ക് അവർക്ക് ഈ ഒരു ഈ ഇടനെഞ്ചിന്റെ അടിയിൽ നിന്നുണ്ട് ഇടനെഞ്ച് പൊട്ടിയിട്ടുള്ള ആ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്ന തരത്തിലുള്ള ഒരു അവസരമല്ലേ നമ്മുടെ മൈ ലൈഫ് കൊടുക്കുന്നത് അല്ലേ അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ പ്രസവത വേദനക്ക് തുല്യമായ വയർ വന്നു ഉമ്മൻ കമ്പാനി കൊടുത്തു അങ്ങനെ മാറാത്ത ചുമ അതിന് കഫ്നിൽ കൊടുത്തു ഇങ്ങനെ തുടങ്ങി അതുപോലെ ചൊറി അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഇതെല്ലാം മൈ ലൈഫിൽ നമ്മുടെ ഈ പ്രസ്ഥാനം വലിയ ഈ പ്രസ്ഥാനത്തിനും അതെല്ലാം നികത്തി കൊണ്ടുവരാൻ പറ്റിയെങ്കിൽ അവരുടെ ആത്മാർത്ഥമായ ആ പ്രവർത്ത ആത്മാർത്ഥമായുള്ള പ്രാർത്ഥന അതേപോലെ സന്തോഷം അത് മതി നമ്മുടെ ഇഹപര വിജയത്തിന് വേണ്ടിയിട്ട് എന്നോർക്കൂലേ എന്നു ഓർക്കൂലവർ എന്നും അവർ എന്താണ് ഓ എന്റെ സ്ഥാനത്ത് പോയാ അല്ലെങ്കിൽ ആ മരുന്ന് കഴിച്ചതിൻ്റെ കൊണ്ട് അവിടെ കാശാരും ഓർക്കാറില്ല സത്യം പറയട്ടെ ഞാൻ ഒരാളോടും ഇത്ര രൂപ വേണമെന്ന് പറയാറില്ല ഇത്ര രൂപയാണ് ഇതിന് മരുന്ന് എന്ന് പറയുന്നില്ല നിങ്ങൾ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് തരൂ അവർ തരുന്നു തന്നെ മരുന്നിനേക്കാൾ വലിയ കാശാണ് മരുന്നിന്റെ കരുന്ന് ഞാൻ അവരോട് ചോദിക്കാറില്ല കാരണം എന്താ അവർ പക്ഷേ കയ്യിൽ ഉണ്ടാകുന്നവരുണ്ടാവാൻ മുമ്പിൽ കൈ ഇല്ലാത്തവരുണ്ടാവും എല്ലാവർക്കും വേണ്ടേ മരുന്ന് എല്ലാവരും കഴിക്കണ്ടേ അത് കണ്ട് തന്നെ കണ്ടുകൊണ്ട് തന്നെ ആരോടും ഞാൻ പറയാറില്ല എന്തുകൊണ്ട് ഉൾ അവർ തൃപ്തിയോടുകൂടെ തരുന്ന കാശിനാണ് പറക്കത്തുള്ളത് എന്നാൽ ഇത്ര തരണം തരണമെന്ന് നിങ്ങൾ നിങ്ങൾ ആരും അത് സ്വീകരിക്കണം കേട്ടോ നിങ്ങൾ ആരും എൻ്റെ എന്റെ തൊരീക്കത്ത് സ്വീകരിക്കേണ്ട നിങ്ങൾ മരുന്ന് മരുന്ന കാശ് മേടിച്ച് നിങ്ങൾ മേടിച്ചോളൂ അതല്ല എന്റെ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞാൻ ആ ത്വരീക്കത്ത് സ്വീകരിക്കുന്നത് ഞാൻ ആരോടും മരുന്ന് കാശ് പറയാനുള്ള മിഷറല്ല അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ പ്രിയമുള്ളവരെ അങ്ങനെ ആ സന്തോഷം മതി നമ്മുടെ നമ്മുടെ എല്ലാവരെയും ഉയർത്ത ഉയർച്ച വളർച്ച വരാൻ ഒരു കാരണമായി മാറുന്നത് അതാണ് നമ്മുടെ മൈലേജ് റിസൾട്ടുകൾ ഒരുപാട് പറയാനുണ്ട് ഒരുപാട് പറയാനുണ്ട് ഞാൻ വേണമെങ്കിൽ അവരെ എല്ലാവരെയും ഒരു മീറ്റിംഗ് തന്നെ നടത്തണം എന്ന് എന്നൊക്കെ ആഗ്രഹം അസുഖം മാറിയവരുടെ ചീട്ട് തന്നെ മുമ്പിലേക്ക് പിന്നെ പറയുകയാണെങ്കിൽ ഒരു കോൺഫറൻസ് തന്നെ വെക്കാണ്ട് നാം ഈ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് മറ്റൊരുത്തനക്ക് കൊടുക്കുന്നതിന് മുമ്പായി നാം നമ്മുടെ ലൈഫിൽ അതൊക്കെ ഉപയോഗിച്ച് ശീലമാക്കണം പഠിക്കണം എങ്ങനെ എന്താണിതുകൊണ്ടുള്ളത് നേട്ടമെന്ന് ഞാൻ ചോദിക്കട്ടെ നമ്മുടെ എല്ലാവരും ലീഡേഴ്സിനെ ഞാൻ ഉപദേശിക്കല്ല നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതാവും നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന സോപ്പ് സോഫ് എന്താണ് സോപ്പ് ഏതാകും നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഹാൻഡ് വാഷ് ഏതാവും ഇന്ത് നമുക്കൊന്നും പറ്റൂലേ നമുക്കൊന്നും പറ്റൂലെ നമ്മുടെ നമ്മുടെ നാം ആദ്യം സേഫ് ആകണല്ലോ നമുക്ക് കരകളഞ്ഞ എന്താണ് നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് ആ സൈഡ് എഫക്റ്റ് ഇല്ലാത്തത് നമ്മളല്ലേ ഉപയോഗിക്കേണ്ടത് നമ്മുടെ വീടുകളില് നാം നിത്യോപയോഗ സാഗ്രമായി കാണേണ്ടത് നമ്മുടെ മയിലെ പ്രവർത്തികളെയാണ് അതെന്തുകൊണ്ട് നാം കാണുന്നില്ല അപ്പൊ നാം അതിൽ നിന്ന് ഒരുപാട് മാറി വന്നല്ലേ മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നു നമ്മൾക്കതിന് ബാധകം അല്ല എന്നാണല്ലോ അതുകൊണ്ട് മനസ്സിലാക്കുന്നത് അപ്പൊ നാം ആദ്യം അവർക്ക് കാണിക്കണം നാം അവർക്ക് ആദ്യം കാണിക്കണം അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അതുകൊണ്ട് എല്ലാവരും നാം ആദ്യം ചെയ്ത് കാണിക്കണം നാം തെരഞ്ഞെടുത്ത ലൈഫ് എന്ന് പറയുന്ന ഈ സംഭവം നമുക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹീതമായ ഒരു ജീവിതം പങ്കാളി തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം നാം ഈ ഭാഗങ്ങളിലേക്ക് നല്ലൊരു നല്ല ടീമിനെ നാം വാർത്തെടുക്കുന്നതോടൊപ്പം നാം നല്ലവരായി മാറുക നല്ലവരായി മാറുക അതിന് മാത്രം നാം സമയം കണ്ടെത്തണം എല്ലാവരും എല്ലാവരും ശരാന്ത പരിശ്രമം ചെയ്തുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് ഒരു നിങ്ങൾ ചെയ്യുന്ന സേവനം എന്ന് വലിയ സേവനമാണ് നിങ്ങൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന നിങ്ങൾ നമ്മൾ ചെയ്യുന്ന സേവനം വലിയൊരു സേവനമാണ് നല്ല ഒരു സമൂഹത്തെ കേടില്ലാത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് നാം ശ്രമിക്കുന്നത് അതിനു വേണ്ടിയാണ് ഇതിനെല്ലാം നാം ഒരുങ്ങുന്നത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് കഷ്ടപ്പെടുവാനും എല്ലാവരും ശ്രമിച്ച് ബൺ വിജയത്തിലെത്തണം അവർക്ക് ലക്ഷങ്ങൾ കിട്ടിയത്രേ എന്ന് പറയുന്നതിനു മുമ്പ് ഞാനും ലക്ഷാധിപതിയാകണം എന്നുള്ള ചിന്ത നാം വേണം അതുകൊണ്ട് നമ്മുടെ രണ്ട് ലോകം വിജയിക്കാൻ ഒരു കാരണവുമായി മാറും മാത്രം ഉണർത്തി ഇൻഷാ അല്ലാ ഞാൻ നിർത്തുകയാണ്